പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് Wayanad ടിലേക്ക് പോയിട്ട് വരാം. Wayanad ടിൽ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള കൽപ്പറ്റ ടൗൺഷിപ്പിന്റെ ഉദ്ഘാടന തീയതി ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ തീരുമാനിക്കും. ആദ്യഘട്ടത്തിൽ 178 വീടുകളാണ് കൈമാറുന്നത്. ഗുണഭോക്താക്കൾക്ക് നറുക്കെടുപ്പിലൂടെ സ്വന്തം വീട് തിരഞ്ഞെടുക്കാം. ദുരന്തത്തിൽ വീടും ഭൂമിയും ഉൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ടവർക്കാണ് പ്രഥമ പരിഗണന. ദീപക് മോഹനുണ്ട്. ദീപക് മോഹൻ, വളരെ പെട്ടെന്ന് തന്നെ വീടുകൾ ഉയർന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ വീടുകൾ അവർക്ക് കൈമാറാൻ കഴിയുമെന്നുള്ളതാണ്. നഗരത്തിന്റെ തൊട്ടടുത്താണ്, കൽപ്പറ്റയുടെ നഗര മധ്യത്തിൽ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് വീട് നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായി വരുന്നത്. നല്ല വീടുകളാണ്. നമ്മൾ തുടക്കത്തിൽ അതിന്റെ ഒരു സാമ്പിൾ വീട് നേരത്തെ കണ്ടിരുന്നു. ഇന്നിപ്പോൾ നിർണായകമായ തീരുമാനങ്ങളുണ്ടാവും. തീയതി ഇന്ന് കുറിക്കും. എങ്ങനെയാണ് വീട് കൊടുക്കാൻ പോകുന്നത് എന്നുള്ള കാര്യവും ഇന്ന് വിശദീകരിക്കും. ഗുണഭോക്താക്കൾ അവർ തന്നെ നറുക്കിട്ടായിരിക്കും എടുക്കുക. വീട്ടിന്റെ നമ്പറായിരിക്കും അല്ലേ കൊടുക്കുക. ആ വീട്ടു നമ്പർ അവർ തിരഞ്ഞെടുത്ത് അവിടേക്ക് മാറേണ്ടി വരും. അടുത്ത മാസത്തോടു കൂടി തീരുമാനമാവുമോ Deepak?
Very good morning doctor Arunkumar. Wayanad ടുകാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാളികളൊക്കെ ഏറ്റവും വലിയ ദുരന്തമായി കണ്ടൊരു സംഭവമാണ് ഈ ഉരുൾപൊട്ടൽ ദുരന്തം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കായി സർക്കാർ നിർമ്മിക്കുന്ന കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റുള്ള മാതൃകാ വീടാണിത്. ഇവിടെ നമുക്ക് കാണാം, സമീപത്തായി 410 വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ 300-ലധികം വീടുകളുടെ വാർപ്പ് പൂർത്തിയായി. ഈ മാതൃകാ വീടിന്റെ നിർമ്മാണം ഭൂരിഭാഗം പൂർത്തിയായി കഴിഞ്ഞു. 300-ലധികം വീടുകളുടെ വാർപ്പ് പൂർത്തിയായി. 11 കിലോമീറ്ററിലധികം ദൂരമുള്ള റോഡുകൾ, ഏകദേശം 9 ലക്ഷത്തിലധികം ലിറ്റർ കപ്പാസിറ്റിയുള്ള വാട്ടർ ടാങ്ക്, മാലിന്യ സംസ്കരണ പ്ലാന്റ്, അതനുസരിച്ചുള്ള ബാക്കിയുള്ള നടപടിക്രമങ്ങളും പണികളുമെല്ലാം പൂർത്തിയാവുകയാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ടൗൺഷിപ്പ് യോഗമുണ്ട്. ആ യോഗത്തിലായിരിക്കും ഇന്ന്, അതായത് ഇനി വീടുകൾ കൈമാറേണ്ട തീയതിയും ഒപ്പം ടൗൺഷിപ്പിന്റെ ഉദ്ഘാടന തീയതിയും തീരുമാനിക്കുക. നമുക്കിപ്പോ ഈ ടൗൺഷിപ്പിന്റെ വീടിനകത്തേക്ക് കയറാം. ഇതാണ് ഈ പ്രധാന സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഈ റൂമിന്റെ ഹാളിലേക്ക് കയറാം. ഇതിനകത്തേക്ക് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് അതുലാംബ്ര അതിനകത്തേക്ക് കയറുന്നുണ്ട്. ഇതാണ് അകത്തെ ഒരു ഹാള്. തൊട്ട് ഇടതു ഭാഗത്തായി തന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമിനകത്ത് ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ഹാളിൽ തന്നെ നമുക്ക് കാണാം തൊട്ടടുത്ത് തന്നെ മറ്റൊരു ബെഡ്റൂം കൂടിയുണ്ട്. ഒപ്പം അടുക്കള, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും കൂടി അണിയിച്ചൊരുക്കുന്ന വീടാണ് ഈ ദുരന്ത ബാധിതർക്കായി സർക്കാർ നിർമ്മിച്ചു നൽകുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകാ പദ്ധതി എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കാണ് ആദ്യഘട്ടത്തിൽ വീടുകൾ നൽകുവാനായി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ 178 വീടുകളാണ് ആദ്യഘട്ടത്തിൽ ഫെബ്രുവരി മാസത്തോടുകൂടി കൈമാറുമെന്ന് നേരത്തെ മന്ത്രി അറിയിച്ചത്. ഇന്നലെ പട്ടികജാതി പിന്നോക്ക വകുപ്പ് ക്ഷേമ വകുപ്പ് മന്ത്രി OR കേളുവും ഒപ്പം കൽപ്പറ്റ MLA T Siddique അടക്കമുള്ള ആളുകൾ ഈ ടൗൺഷിപ്പ് ഇന്നലെ സന്ദർശിച്ചു. ആ സന്ദർശിച്ചതിന് ശേഷമാണ് ഇന്നലെ ഒരു തീരുമാനത്തിലെത്തിയത്.
ശരി
അതായത് ഈ ഉപഭോക്താക്കൾക്ക് തന്നെ നറുക്കെടുപ്പ് നടത്തി അവരുടെ വീടുകൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം നൽകും. ഏതായാലും എല്ലാം നഷ്ടപ്പെട്ട, അതായത് വീടും ഭൂമിയും ഒക്കെ നഷ്ടപ്പെട്ട ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾക്കാണ് ആദ്യം വീടുകൾ നൽകാനുള്ള പരിഗണന.
ശരി ശരി, ഗംഭീരമാണ്.
അതിനുശേഷമായിരിക്കും പിന്നീട് അങ്ങോട്ട്
ആ പ്രേക്ഷകർക്ക് കാണാം, കൽപ്പറ്റയിലെ ടൗണിനോട് ചേർന്നുള്ള ഏഷ്യൻ എസ്റ്റേറ്റിന്റെ ഭാഗത്താണ് നിർമ്മാണ പ്രവർത്തനം അതിവേഗം പുരോഗമിക്കുന്നു. 178 വീടുകളുടെ കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമാവുന്നു. 178 വീടുകൾ ആദ്യഘട്ടത്തിൽ കൈമാറും. ആരൊക്കെ ഏതൊക്കെ വീടുകൾ എടുക്കാം എന്നുള്ളത് അവർ ലോട്ടെടുത്തായിരിക്കും തീരുമാനിക്കുക. ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗമുണ്ട്. യോഗത്തിൽ തീയതി തീരുമാനിക്കും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. Wayanad ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ടൗൺഷിപ്പ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള 178 വീടുകൾ കൈമാറുന്ന തീയതി ഇന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ തീരുമാനിക്കും.